കേരള പോലീസ് ഇന്ന് കോടതിയിൽ കൊടുത്തിട്ടുള്ള രണ്ട് പ്രതികളെ റിമാൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ രണ്ട് സിനിമാ താരങ്ങളുടെ പേരുകൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് നടിയായിട്ടുള്ള PRAYAGA MARTIN എന്ന് പറയുന്ന വളരെ അറിയപ്പെടുന്ന ഒരാളാണ്. രണ്ടാമത്തേത് SREENATH BHASI എന്നറിയപ്പെടുന്ന ഒരു നടനാണ്. ഈ രണ്ടുപേരെയും കേരള സമൂഹത്തിന് വളരെ പരിചയമുള്ള ആളുകളാണ്. ഇവർ രണ്ടു പേരും ഈ പ്രതികൾ താമസിച്ചിരുന്ന റൂമുകളിൽ ചെന്നിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ ഈ പ്രതികൾ ആരാണെന്ന് വെച്ചാൽ പ്രതികളുടെ പേര് നിങ്ങൾക്ക് പരിചയമുള്ള പേരാണ്. ഒന്ന് ഓംപ്രകാശ് എന്ന് പറയുന്ന ഒരു പേരാണ്. രണ്ടാമത്തേത് കൊല്ലം സ്വദേശിയായിട്ടുള്ള, ഈ ഇദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ് ഓംപ്രകാശ് എങ്കിൽ രണ്ടാമത്തേത് കൊല്ലം സ്വദേശിയായിട്ടുള്ള ഷിഹാബ് എന്ന് പറയുന്ന ആളാണ്. ഈ രണ്ട് പേരും കഴിഞ്ഞ ദിവസങ്ങളിൽ അലൻ വോക്കറുടെ ഒരു ഡി ജെ പരിപാടി ഉണ്ടായിരുന്നു ബോൾഗാട്ടി പാലസിൽ വെച്ച്. അത് ഏതാണ്ട് അയ്യായിരത്തിലധികം പേർ പങ്കെടുത്ത പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടിയിൽ വെച്ച് ഒരു ആളെ തന്നെ, ആ പരിപാടിയിൽ പങ്കെടുക്കാവുന്ന ഒരാളെ തന്നെ കൊക്കൈനുമായി പോലീസ് പിടികൂടുകയും പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് അയക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് അതിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ഈ രണ്ട് പേര് താമസിച്ചിരുന്ന ഹോട്ടലിൽ മരട് പോലീസ് വന്ന് റെയ്ഡ് നടത്തി. ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത് ക്രൗൺ പ്ലാസ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്. ആ ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നും ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നും അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി ആറും എന്ന് പറയുന്ന മൂന്ന് റൂമുകളാണ് ഇവർ ബുക്ക് ചെയ്തിരുന്നത്. ആ മൂന്ന് റൂമുകളിലായിട്ടാണ് ഈ രണ്ട് പേർ താമസിച്ചിരുന്നത്. ഈ രണ്ട് പേർ താമസിച്ചിരുന്ന റൂമുകളിലേക്ക് ഏതാണ്ട് ഇരുപതിലധികം ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിലുള്ള രണ്ട് ആളുകളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് SREENATH BHASIയും ഒന്ന് പ്രയാഗ മാർട്ടിനും. ഇവർ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ഇവരുടെ മുറികൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എട്ട് കുപ്പികളിലായി ഒരു നാല് ലിറ്റർ വരുന്ന മദ്യം, അതായത് അളവിൽ കൂടുതലുള്ള മദ്യം കണ്ടെത്തി. കൂടാതെ ഒരു കൊക്കൈൻ പൊടി അടങ്ങിയിട്ടുള്ള ഒരു സിപ്ലോക്ക് കവറും ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെത്തി. അപ്പോൾ ഇത് ഈ ഡി ജെ പാർട്ടിക്ക് കൊണ്ടുവന്നതാണെന്നും ഇത് അതിനുശേഷം ഞങ്ങൾ ഉപയോഗിച്ച് ബാക്കി വന്നതാണെന്നും പറഞ്ഞിട്ടാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇവർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആ പറഞ്ഞിട്ടുള്ള ഏറ്റവും ആദ്യത്തെ പ്രതിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അത് ആ അയാളുടെ പേരെന്ന് പറയുന്നത് ഓംപ്രകാശ് എന്നാണ്. ഈ ഓംപ്രകാശ് എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള പ്രമാദമായ ഒരു കേസിൽപ്പെട്ട ഒരാളാണ്. കൂടാതെ ഇരുപതിലധികം വരുന്ന കേസുണ്ട്. വലിയൊരു ഗുണ്ടാ തലവനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ടൊക്കെ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാർക്ക് എന്താണ് ബന്ധം എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ അതാണ് ഏറ്റവും ആദ്യം പോലീസ് കണ്ടെത്തേണ്ടത്. പോലീസ് തീർച്ചയായും ഇവരെ കൂടി ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഈ ഓംപ്രകാശ് എന്ന് പറയുന്ന ഒരാൾ നേരത്തെ വലിയ പ്രമാദമായ ഒരു കേസിൽപ്പെട്ടത് നമുക്കെല്ലാം അറിയാം. മുത്തൂറ്റിൻ്റെയൊക്കെ സാമ്രാജ്യത്തിൻ്റെ അവരുടെ മക്കളിൽ ഒരാളായിട്ടുള്ള ഇളയ മകനായിട്ടുള്ള പോൾ ജോർജ് മുത്തൂറ്റ് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു ആലപ്പുഴയിൽ വെച്ചിട്ടുണ്ടായ ഒരു ആലപ്പുഴയിലുള്ള ഒരു റിസോർട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. ആ റിസോർട്ടിന് ശേഷം ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ വെച്ച് ഒരു വണ്ടി കൂട്ടിമുട്ടിയതുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൻ്റെ പുറത്ത് കാരി സതീഷ് എന്ന് പറയുന്ന ഒരു ഗുണ്ട ഒരു എസ് കത്തി വെച്ച് കുത്തി എന്ന് പറയുന്ന ഒരു വിവാദമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൽ അന്ന് ഈ പോൾ ജോർജ് പോൾ മുത്തൂറ്റിൻ്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോൾ ജോർജിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് പേരിലൊന്നാണ് ഒരാളാണ് ഓംപ്രകാശ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പുത്തമ്പാലം രാജേഷ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇവർ രണ്ടുപേരും വലിയ തോതിലുള്ള ഗുണ്ടകളാണെന്നും അതുവഴി ഇവർ വലിയ തോതിലുള്ള ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്നത് വലിയ സമ്പന്നരാണെന്നും ഒക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ക്രൗൺ പ്ലാസ പോലൊരു ഹോട്ടലിലൊന്നും താമസിക്കാൻ കഴിയില്ല എന്നുള്ളതറിയാം. ഇത് വെളിച്ചം വീശുന്നത് എന്താണ്? മലയാള സിനിമ എത്രത്തോളം ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെ പിടിയിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്ന് പറയുന്ന ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഏതാണ്ട് ഇതേ ഹോട്ടലിൽ വെച്ചാണ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, sreenathbhasi എന്ന് പറയുന്ന ഇതേ താരം ഒരു അവതാരികയായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ സ്ത്രീയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം നിയമപരമായ അതത്ര ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയ റീച്ചൊക്കെയുള്ള ഒരു അവതാരികയെ വളരെ മോശമായി തെറി പറഞ്ഞ സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഇതേ sreenathbhasiയാണ്. തെറി പറയാമോ എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷേ വെറും വൃത്തികെട്ട ചോദ്യങ്ങളായിരുന്നു ഈ അവതാരിക ചോദിച്ചതെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല. കാരണം ചട്ടമ്പി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ നടക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലാരാണ് ചട്ടമ്പി, അച്ഛനാണോ അമ്മയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ അടക്കം ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ വിവരക്കേടുകളാണ് ചോദിച്ചുകൊണ്ടിരുന്നതല്ല. പക്ഷെ അതിനിവൻ വളരെ മോശമായി പെരുമാറുകയും തെറി പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നടനാണ് sreenathbhasi. പല സമയത്തുമുള്ള അവസരങ്ങളിലെല്ലാം തന്നെ അത്ര നോർമലായ ആണോ ആൾ പെരുമാറുന്നത് എന്ന് നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഇത് പല നടന്മാരുടെ കാര്യത്തിലൊക്കെ ഉണ്ട്. ഒരു നടൻ നമുക്കറിയാലോ, സിനിമ മറ്റേ ഫ്ലൈറ്റിലെ കോക്പിറ്റിൽ കയറി എന്തിനാണെന്ന് ചോദിച്ചാൽ പറഞ്ഞത് പൈലറ്റിന് ഓടിക്കാൻ അറിയാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കോക്പിറ്റിൽ കയറി നോക്കിയത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള പല സംഭവ വികാസങ്ങളും നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ എക്സൈസ് അധികാരികളും ബാക്കിയുള്ള പോലീസും ഒക്കെ ഇത് കണ്ടില്ല എന്ന് നടിക്കണതാണ്. ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, നല്ല സമയം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ ഒമർ ലുലു എന്ന് പറയുന്ന ഒരു സംവിധായകനൊന്നും വിളിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം അധപ്പതിച്ച സിനിമകൾ എടുത്തിട്ടുള്ള ഒമർ ലുലു ആ എൻ്റെ സിനിമയിൽ നല്ല സമയം എന്ന സിനിമയിൽ സിനിമ എടുത്തു. ആ സിനിമയിൽ ഇതുപോലെ N D P C act പ്രകാരം ഈ നാർക്കോട്ടിക്സ് ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞൊരു കേസെടുത്തു. അതെന്തായെന്ന് നമുക്കറിയില്ല. അതിലഭിനയിച്ചുകൊണ്ടിരുന്നൊരു നടി, ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല, ഏതാണ്ട് പത്തൊമ്പത് വയസ്സാറ്റേ ഉള്ളൂ, ബിഗ് ബോസിലൊക്കെ വന്നിരുന്ന ഒരു താരമാണ്. ആ പെൺകുട്ടി പുറത്തേക്ക് വന്നെന്ന് ചോദിക്കുന്നൊരു കാര്യം, ഈ എം ഡി എം എമ്മക്കടിക്കും, എമ്മക്ക് ആരടിച്ചാൽ എന്താ കുഴപ്പം തേക്കണം എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് മുഴുവൻ എം ഡി എം എന്ന് പറയുന്ന മയക്കുമരുന്നിനെ കുറിച്ചാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമുക്കറിയാലോ, ടിനി ടോം എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ഒരു താരം, അദ്ദേഹത്തിൻ്റെ മകന് സിനിമയിലേക്ക് അവസരം കിട്ടിയെന്നും പക്ഷെ ഭാര്യ വിട്ടില്ലെന്നും വിടാത്തതിൻ്റെ കാരണം സിനിമയിൽ പോയാൽ മയക്കുമരുന്നൊക്കെ കഴിച്ച് നശിച്ചു പോകുമോ എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിനും നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കേസെടുത്തു, ഇദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തു, എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു താരം, ഒരു യുവതാരം, യുവതാരം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതൊക്കെ എത്തിയിട്ടുള്ള താരം, അദ്ദേഹത്തിൻ്റെ ഫാദറൊക്കെ വളരെ പ്രശസ്തനാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു താരം പല്ല് മയക്കുമരുന്ന് കഴിച്ച് പല്ല് പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ടിനി ടോം പറഞ്ഞത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. നമ്മുടെ മലയാള സിനിമ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ അധികാരികൾക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാതെ ഉള്ളൂ. ഇവർ കൊടുക്കുന്ന ഇൻ്റർവ്യൂ ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകില്ല ഇവർ നോർമലായിട്ടുള്ള ആളുകളല്ല, ഇവർക്കെന്തോ കുഴപ്പമുണ്ടെന്ന്.
പിന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആളുകൾ തന്നെയല്ലേ വന്നിട്ട് പറഞ്ഞ ഞങ്ങളുടെ കാരവലിലടക്കം വലിയ തോതിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് നമ്മുടെ പോലീസ് അടക്കം സെറ്റുകളിൽ കയറി പരിശോധിക്കാത്തത് എന്താണ്? ഇതിലൊക്കെ ചില കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര കൊല്ലം വൈകിച്ചതും ഇപ്പോഴും സിദ്ദിഖിന് ജാമ്യം കളിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പോലീസൊക്കെ ഒത്തു കളിച്ചതും. പക്ഷെ ഇത് എന്ത് ഏതൊരവസ്ഥയിലേക്കാണ് കേരളത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇനി ഇത് ഏറ്റവും ഒടുവിൽ ഞാൻ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന പ്രശസ്തനായിട്ടുള്ള ജേർണലിസ്റ്റിനൊപ്പം അദ്ദേഹത്തിനോട് സഹകരിച്ച് ഞാൻ ചില വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മരടനീഷ് എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധ ഗുണ്ടയെ അദ്ദേഹം ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂ ചെയ്തപ്പോൾ മരടനീഷ് പറഞ്ഞത്, ഈ നാട്ടിൽ ഇപ്പോൾ ഉള്ള പ്രശസ്തരായ ചില ഗുണ്ടകളുടെയൊക്കെ പേരെടുത്ത് തന്നെ പറഞ്ഞത് അവരുടെ എല്ലാ പണിയും മയക്കുമരുന്ന് കച്ചവടമാണെന്നും രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഒക്കെ കുട്ടികൾ, നിരവധി ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഏതെങ്കിലും കടക്ക് മുമ്പിൽ തടിച്ചു കൂടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ഈ സാധനം സുലഭമായി ലഭ്യമാകുന്നുണ്ടെന്നുമാണ്. ഇനി കഴിഞ്ഞ തവണ നമുക്കറിയാലോ, ഒരാളെ പിടിച്ചപ്പോൾ അവൻ ഏതാണ്ട് എട്ട് പട്ടിയും അവനും കൂടിയാണ് പിടിച്ചത് എന്ന് പറഞ്ഞാൽ പട്ടികൾ ഉപയോഗിച്ച് അവർ മയക്കുമരുന്ന് പിടിക്കാൻ വരുന്നവരെയും അല്ലെങ്കിൽ കാറിലൊക്കെ ഇട്ടുകൊണ്ടിടക്കുമ്പോൾ മയക്കുമരുന്ന് പിടിക്കാൻ വരുന്നവരെ തടയുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇനി ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവുമായിട്ട് കേരളത്തിൽ മദ്യം വിൽപ്പന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഓണത്തിന് പോലും കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ യുവാക്കളായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മദ്യം പോലെയുള്ള കുറച്ചുകൂടി അത്രത്തോളമൊന്നും ഹാനികരമല്ലാത്ത കാര്യങ്ങളിലേക്ക് തിരിയുന്നില്ല. പകരം അവർക്ക് ബൈക്ക് ഓടിക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും പ്രശ്നമല്ലാത്ത ഇത്തരത്തിലുള്ള രാസലഹരി മരുന്നുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ഗുർഗാവിൽ ഈ പറയുന്ന അവിടെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ അടുത്ത് വെച്ച് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ മെത്ത മെറ്റാഫെറ്റമിൻ പിടിച്ചെടുത്തു. അതായത് ഈ പറയുന്ന എം ഡി എം എ ലാബുകളായിരുന്നു പിടിച്ചെടുത്തത്. ലാബുകൾ അവിടെ ആറോളം വരുന്ന വിദേശികളുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിൽ അയ്യായിരം കോടി രൂപയിലധികം വരുന്ന മയക്കുമരുന്ന് വേട്ട, ഇന്ത്യയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ്, അത് പിടിച്ചെടുത്തു. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള തീരത്തുകൂടി പോയിക്കൊണ്ടിരുന്ന ഒരു കപ്പലിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. അതിൽ നിന്ന് ചെറിയ വെസലുകളായി കേരളത്തിലേക്കടക്കം മയക്കുമരുന്ന് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഈ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന അങ്ങേയറ്റം ഇതെല്ലാമാണ് ജീവിതമെന്ന് പഠിപ്പിക്കുന്ന നിരവധി സിനിമകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമാ പ്രവർത്തകരുടെ ഇന്റർവ്യൂകൾ ജനം വലിയ ആവേശത്തോടെയും രസകരമായും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോൺ എടുത്ത് വലിച്ചെറിയുക, കോക്പിറ്റിൽ കയറുക, അതുപോലെ തന്നെ എമ്മ എല്ലാവരും അടിക്കില്ല എന്ന് പറയുക, ഇത്തരത്തിലുള്ള വേഷം കെട്ടുകൾക്കും വേതാളങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ അറിയേണ്ടത് ഈ കേരളത്തിൽ ഇത് എങ്ങോട്ടാണ്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നം മാത്രമല്ല. പഞ്ചാബിലെ ചില സ്ഥലങ്ങളിൽ, ഞാനിപ്പോൾ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല, ഇതുപോലെ യുവാക്കളെല്ലാം തന്നെ മയക്കുമരുന്നിന് അടിമപ്പെട്ട നിരവധി സ്ഥലങ്ങളുണ്ട്. അതൊക്കെ തന്നെ പാകിസ്ഥാനിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഡ്രോണുകളിലടക്കം വരുന്ന മയക്കുമരുന്നുകൾ കൊണ്ടാണ് അവിടെ നിറഞ്ഞത്.
ഇത് ഇന്ത്യ വലിയ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തടയാൻ നമ്മുടെ കേരളം തയ്യാറെടുക്കണം. ആ തയ്യാറെടുക്കുമ്പോൾ ഒന്നാമത്തെ പിടി എന്ന് പറയുന്നത് ഇതിൽ എത്ര ഉന്നതനായാലും ഇതിൽ നിന്ന് പുറകോ ഇത് പോലീസ് പുറകോട്ട് പോകില്ലെന്നും ശിക്ഷിക്കപ്പെടുമെന്നും പറയുന്ന ഒരു ധാരണ ഉണ്ടാവണം. ഈ കൊക്കൈൻ എന്ന് പറയുന്ന ഒരു കാര്യം ഒരു ഗ്രാമിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വിലയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം, മയക്കുമരുന്നുകളിൽ പലതും. അപ്പൊ അത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ വലിയ തോതിൽ കേരളത്തിൽ വിറ്റഴിയുന്നുണ്ടെങ്കിൽ അത് സിനിമാ രംഗത്താണ്, അവർക്കാണ് അത്രയും വലിയ പണം കൊടുത്തത് അഫോർഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അന്വേഷിക്കാൻ ഇനിയെങ്കിലും ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് തന്നെ ഞാനിത് പറയുമ്പോൾ ഈ ഓം പ്രകാശിനും അതുപോലെ തന്നെ കൂട്ടാളിയായിട്ടുള്ള ആൾക്കും ഈ പോലീസ് ജാമ്യം കിട്ടിയിട്ടുണ്ട്. കാരണം ജാമ്യം കിട്ടാവുന്ന തരത്തിലുള്ള ചെറിയ ക്വാണ്ടിറ്റികളാണ് പിടിച്ചെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഈ പറയുന്ന മയക്കുമരുന്നിനെ കുറിച്ച് വ്യക്തമായ നിർദ്ദേശമുണ്ടായിട്ടും കേരള പോലീസ് ഇതുവരെ ആ വഴിക്ക് പോലും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതും അതീവ ദുരൂഹമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ ആരാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത് എന്ന് കൃത്യമായി കണ്ടെത്തിയേ പറ്റൂ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി രൂപയൊക്കെ മുടക്കി ഇവിടെ ഇത് വിൽക്കാൻ കഴിയുന്ന വലിയ തോതിലുള്ള പണമിറക്കാൻ കഴിയുന്ന ആളുകൾ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമ്മൾ കണ്ടെത്തണം. സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ നമുക്കിത് ആരാണ് പിന്നിൽ എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഈ മയക്കുമരുന്നും അവസാനിപ്പിച്ചാൽ വരാനിരിക്കുന്നത് ഒരു വലിയ വിപത്തായിരിക്കും കേരളത്തെ കാത്തിരിക്കുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു സ്റ്റേറ്റിലുമുള്ളതിനേക്കാൾ വലിയ തോതിൽ ഒരു ട്രമൻഡസ് ആയ ഇംപ്രൂവ്മെന്റ് അല്ലെങ്കിൽ ഇൻക്രിമെന്റ് ഈ പറയുന്ന യൂസേജിന്റെ കാര്യത്തിൽ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന മദ്യത്തിന്റെ പോലും ഉപയോഗ ഉപഭോഗം കുറഞ്ഞിട്ടുള്ളത്. മറ്റു പല രാജ്യങ്ങളും ഇതിനെ ഫേസ് ചെയ്യുന്നുണ്ട്. ആ രാജ്യങ്ങളൊക്കെ ഇതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം അമേരിക്കയിൽ പല സംസ്ഥാനങ്ങളിലും തന്നെ അവർ മാരിയുവാന, അതായത് കഞ്ചാവ് എന്ന് നമ്മൾ പറയുന്ന കാര്യം അവർ ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ കന്ന നമുക്കറിയാം ഇപ്പോൾ കാനഡയിൽ ഇത് ലീഗലൈസ് ചെയ്തു, അതിനുള്ള ഷോപ്പുകൾ തുറന്നിരിക്കുന്നുണ്ട്. കാരണം ഈ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും മറ്റ് ഡ്രഗുകൾ ഇപ്പം അത്തരത്തിലുള്ള കഞ്ചാവ് പോലെയുള്ള സാധനങ്ങൾ കുറച്ചുകൂടി നാച്ചുറൽ ആണെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യോട്ടെ എന്ന് വിചാരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഇത് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കുന്നില്ല. ഇന്ത്യയെ നമുക്ക് മറക്കാം, പക്ഷെ കേരളത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ വലിയ തോതിലുള്ള ഒരു ഒരു സോഷ്യൽ ഇൻഡെക്സുകളിലെല്ലാം മുമ്പിട്ട് നിൽക്കുന്ന ഡെവലപ്മെൻറ്റ് നേടിയ ഒരു സംസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മൾ ഇനി എപ്പോഴാണ് ഇതിനൊരു ഉണർന്നെണീക്കുന്നത്? അപ്പം അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഗവൺമെൻറ് ഈ വിഷയങ്ങളെ കാണണം. ഏറ്റവും ആദ്യം ഈ സിനിമാ രംഗത്തുള്ള ആളുകളെ തന്നെ കണ്ടുപിടിക്കണം. അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. അല്ലാതെ ഈ പ്ര പരിപാടി വെറുതെ ഉഴപ്പിക്കൊണ്ട് ഇത് ഈസിയായി ജാമ്യം കിട്ടുന്ന ലെവലിൽ ആർക്കും എന്തുമാകാമെന്നുള്ള ലെവലിൽ ഇതിനെ വിട്ടുകളയരുത് എന്നുള്ളതാണ് എനിക്ക് കൃത്യമായി നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്. ഇതെല്ലാം ഇവിടെ നടക്കുന്നതിൻ്റെ കാരണം ഇതിനെല്ലാം ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് നിസ്സംശയം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംരക്ഷണം ഇവർക്കില്ലെങ്കിൽ ശരിക്കും കേരളം സുന്ദരമാകാൻ ഈ നമ്മുടെ ഭരിക്കുന്ന ആളുകൾ ഒരു മാസമോ രണ്ട് മാസമോ വിചാരിക്കുകയും കേരള പോലീസിലെ മിടുക്കരായിട്ടുള്ള ആളുകൾക്ക് ഇതിനെ അമർച്ച ചെയ്യാൻ വേണ്ടി ഒരു ഫ്രീ ഹാൻഡ് കൊടുക്കുകയും ചെയ്താൽ മതി. അങ്ങനെ കൊടുത്താൽ ഈ പ്രശ്നം അവസാനിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവ- ദിവസം തന്നെ കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡും എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും അതുപോലെ തന്നെ ഏഹ്, ക- പോലീസും കൂടി ഉൾപ്പെട്ടാണ് ഈ പരിശോധന നടത്തിയത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പരിശോധനകൾ സിനിമാ സെറ്റുകളിലും നടത്തേണ്ടത് അങ്ങേയറ്റം അനിവാര്യമാണ് ഈ കാലഘട്ടത്തിൽ.